പുതിയൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ എല്ലായിടത്തും. നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയുണ്ടോ? സൂപ്പറായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മൾ സേഫാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇവിടെ കനത്ത മഴയായിരുന്നു. അതൊന്ന് താന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പറമ്പിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് കുറച്ച് കാന്താരി പറിച്ചെടുക്കണം. കലിപ്പൻ്റെ കാന്താരിയല്ല, വെള്ള കാന്താരി. വേണമെങ്കിൽ വൈറ്റ് ബേർഡ് eye chilli എന്ന് പറയാം കേട്ടോ. അപ്പം നമ്മളത് വന്നിട്ടുണ്ട്. കുഞ്ഞു കാന്താരിയല്ല കേട്ടോ, പറിച്ചെടുക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. വൈറ്റ് കാന്താരിയാണ് കേട്ടോ. കുറച്ച് വലിപ്പമുണ്ട്. പച്ചമുളകിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കുറച്ച് കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. എങ്ങനെ കാട് പിടിക്കാതിരിക്കും? മഴയായതുകൊണ്ട് ഈ വഴിക്കൊന്നും വരാറേ ഇല്ല. നമുക്കിങ്ങനെ ഒരു ആവശ്യം വന്നപ്പോഴത്തേക്ക് ഓടി വന്നു. പക്ഷെ നമുക്ക് വേണ്ടി ആവശ്യമുള്ള കാന്താരി എല്ലാവരും ഉണ്ടായി നല്ല സൂപ്പറായിട്ട് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാന്താരി പറിച്ചെടുക്കാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ പാത്രമൊന്നുമില്ല. അപ്പോൾ അച്ഛൻ പാത്രം സെറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നാടൻ പാത്രം. പണ്ട് നമ്മൾ ഇതുപോലെ കഞ്ഞി കുടിക്കാൻ വേണ്ടി പ്ലാവിൻ്റെ ഇല കൂട്ടിക്കൊണ്ട് വരുന്ന പോലെ തന്നെ ഒരു കുമ്പിളൊക്കെ കൂട്ടിക്കൊണ്ട് അച്ഛൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതിനകത്താണ് പറിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം വൈറ്റ് കാന്താരിയെ പറ്റി പറയുകയാണെങ്കിൽ ചിലർ വൈറ്റ് കാന്താരി യൂസ് ചെയ്യാറില്ല. കാരണം അതിനെന്തോ ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ട്, പാലിൻ്റെ ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇവിടെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇവിടെ കറി വെക്കുമ്പോഴൊക്കെ ഇത് നമ്മൾ ഇടാറുണ്ട്, അതുപോലെ അച്ചാറിനകത്ത് ഇടാറുണ്ട്. ഇനി നമുക്ക് വെറുതെ ഒന്ന് ചോറിൻ്റെ കൂടെ ഇതൊന്ന് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് തിരുമ്മി ഒരു രണ്ട് ചെറിയ ഉള്ളിയൊക്കെ അരച്ചിട്ട് വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഞാനങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫുഡിൽ ഇത് ഇൻക്ലൂഡ് ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് ആദ്യത്തെ കാന്താരി കിട്ടിയേക്കുവാണ്. എല്ലാം മൂത്ത് നോക്കി മാത്രമേ പറിച്ചെടുക്കുന്നുള്ളൂ. ഒരു 5-6 ചുവടുണ്ട് കേട്ടോ. അപ്പം മഴയായതുകൊണ്ട് ഇതിൻ്റെ ചുവട് ഇളകി പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ശക്തിയില്ലാതെ നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടിയെ ഒന്ന് താങ്ങി കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ വെറുതെ താങ്ങുമല്ല, കമ്പ് വെച്ച് കൊടുത്തിട്ട് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കമ്പ് വെച്ച് കൊടുക്കാത്തത് കേട്ടോ. പിന്നെ വേറെ ശല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിളികളുടെ ശല്യമാണ്. കിളികൾ മഴയത്ത് അധികം ഉണ്ടാവാറില്ല. പക്ഷേ മഴയൊന്ന് തുറന്നു കഴിയുമ്പോഴത്തേക്കും എവിടുന്നാന്നറിയത്തില്ല, ദേശാടനമാണോ അല്ലാത്തതാണോ എന്നറിയത്തില്ല, ഒരുപാട് കിളികൾ ഇങ്ങോട്ട് വരും. അവർക്ക് വേറെ പണിയൊന്നുമില്ല. പഴുത്തതും പഴുക്കാത്തതും എല്ലാം അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ചെതറിച്ച് കളയും. ഇപ്പം മൂത്ത കാന്താരി മുളകാണെങ്കിൽ അതിൻ്റെ തൈ അവിടെ ഉണ്ടായി വരുമെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് വെറുതെ പൊട്ട് കാന്താരി എല്ലാം പറിച്ചിട്ട് വെറുതെ വലിച്ചെറിയാണ് അവന്മാരുടെ പരിപാടി. അപ്പോൾ കിളികളുടെ ശല്യം ഇപ്പോൾ ഇല്ല കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ചാൽ കാന്താരി പറിച്ചെടുക്കുമ്പോഴത്തേക്കും വളരെ സൂക്ഷിക്കണം. കാരണം അതിന് അടുത്ത കാന്താരി ഉണ്ടാകാൻ വേണ്ടിയുള്ള പൂക്കളും പിന്നുള്ള അതിൻ്റെ തളിരിലകളും കമ്പൊക്കെ വേഗം ഒടിഞ്ഞു പോകും. അപ്പോൾ അത് ഒടിഞ്ഞു പോവാത്ത രീതിയിൽ വേണം കാന്താരി പറിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ പച്ചമുളകും കാന്താരിയൊന്നും അധികം ബലമില്ലാതെ നിൽക്കുന്ന ചെടികളാണല്ലോ. ചിലപ്പോൾ ഒരു കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ബോധം കെട്ട് വീണ് കിടക്കാൻ സാധ്യതയുണ്ട് ഈ കാന്താരി കണ്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അത് സൂക്ഷിച്ച് വേണം പറിച്ചെടുക്കാൻ വേണ്ടി. അതിൻ്റെ പൂവൊന്നും കളയരുത്. നമുക്ക് ഇനി അടുത്ത കാന്താരിയും കൂടെ വേണ്ടേ. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഫുഡിനകത്ത് ഇത് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇന്ന് രാവിലെ ഇറങ്ങിയിട്ട് രണ്ട് കാന്താരി പറിച്ച് തിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണങ്ങളുണ്ടാവുന്നല്ല. നമ്മളെന്നും തന്നെ ഫുഡിനകത്ത് ഇത് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ടെന്നാണ് കേട്ടോ. വിറ്റാമിൻ സി ഉണ്ട്, അതുപോലെ തന്നെ അത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ഇമ്പ്രൂവ് ചെയ്യും. പിന്നെന്ന് പറഞ്ഞാൽ ഈ ദഹന പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലോ, കോൺസ്റ്റിപ്പേഷൻ അങ്ങനെ പല പ്രശ്നങ്ങളും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഫുഡിനകത്ത് ഇത് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരു തോരൻ വെക്കുമ്പോഴോ കറി വെക്കുമ്പോഴോ ഒക്കെ വെറുതെ ഒന്ന് രണ്ടെണ്ണം അരിഞ്ഞിടാം. എരിവ് ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ കാന്താരി എന്നും ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. മാർക്കറ്റിലൊന്ന് ഇറങ്ങി നിന്ന് മക്കളെ ഒന്ന് ചോദിച്ച് നോക്കി ഇതിൻ്റെ വില. ഈ 12-ാം തീയതി ഇതിന് 1000-ന് മേളിലായിരുന്നു റേറ്റ് കേട്ടോ.
അപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം നല്ല റേറ്റാണ്. നമ്മൾ മാർക്കറ്റിൽ കാണുമ്പോൾ നല്ല സൂപ്പറായിട്ട് വെച്ചേക്കുന്നതാണ്, വില വെച്ച് കഴിയുമ്പോഴത്തേക്കും തല കറങ്ങും. അപ്പോൾ നമ്മൾ വെറുതെ ഒരു കാന്താരിയുടെ തൈ നഴ്സറിയിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും അയൽവക്കത്തു നിന്നൊക്കെ കിട്ടുന്നതാണെങ്കിൽ കൊണ്ട് വെക്കുക. അതിൽ നിന്ന് അടുത്ത തൈ ഉണ്ടാവും. വെറുതെ അരി പാകി എടുത്താലും മതി കേട്ടോ. ഇത് നമുക്ക് ഉണക്കി സൂക്ഷിക്കാവുന്നതാണ്. എല്ലാം കൂടെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വെറുതെ ചീഞ്ഞു പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. Thank you.